എപ്പോഴും ഒരു വീക്ക്നെസ് അനുഭവപ്പെടുക, അത് എസ്പെഷ്യലി രാവിലെ ആയിരിക്കും കൂടുതലായിട്ടുള്ളത്. ഇതിപ്പോൾ കുട്ടികളിലാവട്ടെ മുതിർന്നവരിലാവട്ടെ സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേപോലെ കാണപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം വീക്ക്നെസ് ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. അതിശക്തമായിട്ടുള്ള weakness, അതായത് ക്ഷീണം അനുഭവപ്പെടുക, എസ്പെഷ്യലി രാവിലെ ആയിരിക്കും ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവന്നിട്ടുണ്ടാവുക. അതായത് നമ്മൾ കിടന്ന് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. നമുക്ക് ബെഡ് വിട്ട് വരാൻ ഒട്ടും ആ ഒരു ടെൻഡൻസി വരുന്നില്ല. എപ്പോഴും കിടക്കണം കിടക്കണം. നമ്മൾ കറക്റ്റ് ഒരു ആറ് മണിക്ക് അലാറം വെച്ച് കഴിഞ്ഞാൽ അലാറം ഓഫ് ചെയ്തിട്ട് then again ഉറങ്ങുന്നു. ആരെങ്കിലും വന്ന് വിളിച്ചു കഴിഞ്ഞാലും നമ്മൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. ഒന്ന് എഴുന്നേറ്റ് വരാനുള്ള ആ ഒരു എനർജി നമുക്ക് തോന്നുന്നില്ല. ഇതെന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ നമ്മളെ ബാധിക്കുന്നത്? ആദ്യത്തേത് നമുക്ക് പറയാം, നമ്മുടെ ഉറക്കം എല്ലാത്തിൻ്റെയും ആധാരമാണ്. കൃത്യമായിട്ട് നമുക്ക് ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് മെൻ്റലിയും ഫിസിക്കലിയും നമുക്ക് വീക്ക്നെസ് വരാം. അതായത് മെൻ്റലി നോക്കുവാണെങ്കിൽ എന്താണ്, നമ്മൾ കൂടുതലായിട്ടും ഇറിറ്റേറ്റഡ് ആവും. ഒരു നൈറ്റിൽ കൃത്യമായിട്ട് ഒരു ഉറക്കം നമുക്കൊരു ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂർ ഉറങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് ഡേ ടൈമിൽ കൂടുതലായിട്ട് നമ്മൾ മൈൻഡ് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഒരു കോൺസെൻട്രേഷൻ ഒന്നിലും ഉണ്ടാവില്ല. ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് നമ്മൾ റെസ്റ്റ്ലെസ് ആവും, ഇറിറ്റേറ്റഡ് ആവും. പെട്ടെന്ന് ആവശ്യമില്ലാതെ എല്ലാവരോടും ദേഷ്യപ്പെടുക, സങ്കടം ഉണ്ടാവുക, അങ്ങനെ നമ്മുടെ മൂഡ് ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കും. അതായത് കൃത്യമായിട്ട് നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ക്ഷീണം അനുഭവപ്പെടാം. ഇതിനെയാണ് നമ്മൾ മെഡിക്കലി സ്ലീപ്പ് ഇനേഷ്യ എന്ന് പറയുന്നത്. അതായത് സ്ലീപ്പിൽ നിന്ന് നമുക്ക് ആ ഒരു റെസ്റ്റിംഗ് പൊസിഷനിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് നമുക്ക് ബോഡിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ പറ്റുന്നില്ല. അതിനെയാണ് നമ്മൾ സ്ലീപ്പ് ഇനേഷ്യ എന്ന് പറയുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു അതിൻ്റെ ഒരു കാരണം എന്താണ്, നമ്മുടെ ഉറക്കം കൃത്യമല്ലെങ്കിൽ. ഒരു ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ രൂപപ്പെടാം. നൈറ്റിൽ കൃത്യമായിട്ട് ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ അത് ഡേ ടൈമിലാണ് നമുക്ക് കൂടുതലായിട്ടും അതിൻ്റെ വീക്ക്നെസ് അനുഭവപ്പെടുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ മെലാറ്റോണിൻ ഹോർമോണാണ് നമ്മുടെ സ്ലീപ്പിനെ കൺട്രോൾ ചെയ്യുന്നത്. പീനൽ ഗ്ലാൻഡിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഒരു ഹോർമോണ് ഡേ ടൈമിൽ അത് സബ്സൈഡ് ചെയ്തിരിക്കുകയും നൈറ്റ് ടൈമിലാണ് അതിൻ്റെ ആ ഒരു ആക്ടിവിറ്റി കുറച്ചുകൂടി സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. അതായത് ഒരു ഡാർക്ക്നെസ് മോഡിലേക്ക് പോകുമ്പോഴാണ് ആ ഒരു ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടും പ്രവർത്തിക്കുന്നത്. ആ ഒരു മെലാറ്റോണിൻ ഹോർമോൺസ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ, കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഉറക്കത്തിൽ ഡിസ്റ്റർബൻസ് തീർച്ചയായിട്ടും ഉണ്ടാകുന്നു.
അപ്പോൾ ഈ ഉറക്കം ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത് ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെ. അതായത് നമ്മൾ ലേറ്റായിട്ട് ഫുഡ് കഴിക്കുന്നു. ഒരു ഏഴ് മണിക്ക് കഴിക്കേണ്ട, രാത്രി ഏഴ് മണിക്ക് കഴിക്കേണ്ട ഫുഡ് നമ്മൾ പത്ത് മണിയായിട്ടും കഴിച്ചിട്ടുണ്ടാവില്ല. ആ കഴിക്കുന്ന ഫുഡാണെങ്കിൽ തന്നെ ഭയങ്കരമായിട്ട് ഹെവി ആയിട്ട് കഴിക്കുന്നു. ഇന്ന് ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്, രാവിലെ കൃത്യമായിട്ട് കഴിക്കില്ല, പക്ഷേ ഉച്ചയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കും, വൈകിട്ടായാലും ഒരു ചായ രീതിയിൽ കഴിക്കും. പക്ഷെ ഒരു ഡിന്നർ ടൈം നോക്കുകയാണെങ്കിൽ എന്താ, ഈ രാവിലത്തതും ഉച്ചയ്ക്കത്തേതിൻ്റെയും ഡബിളായിട്ട് നമ്മൾ കഴിക്കുന്നു. അതും വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള പല രീതിയിലുള്ള ചിക്കൻ ഐറ്റംസും ഫിഷ് ഐറ്റംസും നമ്മൾ കഴിക്കുന്നു. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇന്നത്തെ ജനറേഷനിലെ കുട്ടികളൊക്കെ നോക്കുവാണെങ്കിൽ തന്നെ അവർ ഡേ ടൈമിൽ പകരം നൈറ്റ് ടൈമിൽ കൂടുതലായിട്ടും ഇത്തരം ജങ്ക് ഫുഡും പിസ്സ, ബർഗർ, പല രീതിയിലുള്ള ഓയിലി ഫുഡ് ഐറ്റംസൊക്കെ നൈറ്റ് ടൈമിലാണ് കൂടുതലായിട്ടും കഴിക്കുന്നത്. അപ്പം കൃത്യമായിട്ട് ദഹനം നമ്മുടെ ശരീരത്തിൽ നടക്കില്ല. പിന്നെ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ നമുക്ക് എന്താ ഗ്യാസ് ട്രബിളിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു, വയറ് വീർത്ത് വരുന്നു, ബ്ലോട്ടിംഗ് ടെൻഡൻസി ഉണ്ടാവുന്നു, ഓക്കാനം, നെഞ്ചെരിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, മലം കൃത്യമായിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. അങ്ങനെ പല രീതിയിലുള്ള ഗ്യാസ്ട്രോ റിലേറ്റ് ചെയ്തിട്ടുള്ള കംപ്ലയിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതാണ്. അതിൻ്റെ റീസൺ എന്താണ്? കൃത്യമായ അളവിൽ, അതായത് ഒരു ക്വാണ്ടിറ്റി കുറച്ചിട്ട് ക്വാളിറ്റി കൂട്ടിയിട്ടുള്ള ഭക്ഷണം കൃത്യമായിട്ട് കഴിച്ചിട്ടില്ലെങ്കിലാണ്, അതായത് കൃത്യ ടൈമിങ്ങിൽ, ടൈമിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, കൃത്യ ടൈമിങ്ങിൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഉറക്കം നമുക്ക് തീർച്ചയായിട്ടും ഡിസ്റ്റർബ് ആവുമെന്ന് പറയാം. നമുക്കറിയാം തൈറോയ്ഡ് ഗ്രന്ഥിയിൽ വേരിയേഷൻസ് കഴി കാണിച്ചു കഴിഞ്ഞാൽ, അതായത് തൈറോയ്ഡ് ഹോർമോൺസ് കൃത്യമായിട്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ, ഹൈപ്പോ തൈറോയിഡിസം കേസസ് നോക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്കൊരു ഉറക്കം ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു, ഒരു ലാക്ക് ഓഫ് സ്ലീപ്പ് എന്ന് പറയാം. രാത്രി തിരിഞ്ഞും മറിഞ്ഞും നമ്മളെ ബെഡിൽ നിന്ന് നമ്മൾ കളിക്കുന്നു. അതിൻ്റെയൊക്കെ റീസൺസ് എന്താണ്? തൈറോയ്ഡ് ഹോർമോൺസിൽ ഉണ്ടാവുന്ന വേരിയേഷൻസ് ആണ്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളെ ആ ഒരു വർക്കിംഗ് പീരീഡ്. ചില ആളുകൾ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ എടുക്കുന്നുണ്ട്, ഡോക്ടേഴ്സ് ആവട്ടെ, നേഴ്സ്, പോലീസ്മാൻ, അങ്ങനെ പല ഡ്യൂട്ടീസും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അതായത് എസ്പെഷ്യലി നൈറ്റ് ഡ്യൂട്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു ഡ്യൂട്ടി പ്രഷറും അല്ലെങ്കിൽ ആ ഒരു വർക്ക് പ്രഷർ കാരണം അവർക്ക് ആ ഒരു ഡ്യൂട്ടിക്ക് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നു. അപ്പം നൈറ്റിൽ നമ്മുടെ ബോഡി അതിനനുസരിച്ച് റിയാക്ട് ചെയ്യാൻ തുടങ്ങുന്നു. അതായത് ഉറങ്ങേണ്ട സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങാതെ ആ ഒരു നൈറ്റിൽ നമ്മൾ വർക്ക് എടുക്കുകയും അപ്പം നമ്മളെ ബോഡി എഗെയിൻ ആ ഒരു റിവേഴ്സ് പ്രോസസ്സിലേക്ക് പോകുന്നു. ഞാൻ പറഞ്ഞു മെലോട്ടോണിൻ ഹോർമോൺസ് ആ ഒരു ഡാർക്ക് മൂഡിലാണ് കൂടുതലായിട്ടും ആക്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്താ, നമ്മൾ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ മെലോട്ടോണിൻ ഹോർമോൺസ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല, അതിലൊരു ഇംബാലൻസ് വരുന്നു. അപ്പോൾ എന്താ, നമുക്ക് ഉറക്കം ഡിസ്റ്റർബൻസ് ആവുന്നു. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നത്.
അതേപോലെ രാത്രി കാലങ്ങളിൽ മദ്യപിക്കുന്ന ആളുകളാണെങ്കിൽ, ഒരു എൻജോയ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മദ്യപിക്കുകയാണെങ്കിൽ ഓക്കെ ഫൈൻ, that's കുഴപ്പമില്ല, അതൊരു ഒക്കേഷണലി ആണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഡെയിലി രാത്രി മദ്യപിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ഈ ഒരു ഉറക്കം നല്ല രീതിയിൽ ഡിസ്റ്റർബൻസ് ആവും. നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് മദ്യപിക്കുന്നതെന്ന് പലരും പറയാറുണ്ട്. ഒന്ന് കൃത്യമായിട്ട് ഉറങ്ങാൻ അല്ലെങ്കിൽ ഒരു ഡീപ്പ് സ്ലീപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ആ ഒരു ഹാപ്പി ഫീലിംഗ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മദ്യപിക്കുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഉറക്കം ആ ഒരു ഫ്ലക്ച്വേറ്റ് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഓവർ ആൽക്കഹോൾ ഇൻടേക്ക് ആണ്. അതേപോലെ അമിതമായിട്ട് പുകവലിക്കുന്ന ആളുകളിലും ഈ ഒരു സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് കാണിക്കാം. അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് രാവിലെ ഭയങ്കര ഒരു വീക്ക്നെസ് അനുഭവപ്പെടാം. അതായത് മദ്യപിച്ചിട്ടുള്ള ആ ഒരു പേഷ്യൻറ്റിനെ നോക്കുകയാണെങ്കിൽ അവരുടെ ഫേസ് എപ്പോഴും ഒരു പഫിനെസ് ഉണ്ടാവുന്നു, ഒരു വീക്ക്നെസ് അനുഭവപ്പെടുന്നു, എപ്പോഴും ഒരു ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ഒരു ബലക്ഷയം അനുഭവപ്പെടുന്നു. ഇന്ന് പല രീതിയിലുള്ള മെഡിസിൻസ്, ഹൈ ഡോസിലുള്ള മെഡിസിൻസ് എല്ലാവരും ഡെയിലി ഓരോ അസുഖത്തിന് വേണ്ടിയിട്ട് കഴിക്കുന്നുണ്ട്. അതായത് സെഡേറ്റീവ്സ് പോലത്തെ പല രീതിയിലുള്ള ഹൈ ഡോസ് മെഡിസിൻസ്, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടും നമുക്ക് സ്ലീപ്പിൽ നല്ല രീതിയിലുള്ള ഡിസ്റ്റർബൻസ് കാണിക്കുന്നുണ്ട്. ആ ഒരു മെഡിസിൻസ് നമ്മൾ ഓവറായിട്ട് കഴിക്കുകയാണെങ്കിൽ സ്ലീപ്പിൽ മാത്രമല്ല പല ഓർഗൻ ഡാമേജും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് കിഡ്നി ഫെയിലിയർ, അതേപോലെ തന്നെ ലിവർ ഫെയിലിയർ പോലത്തെ പല പ്രശ്നങ്ങളും നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ കൂർക്കം വലിയുള്ള ആളുകൾ ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഈ ഒരു സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു. കൂർക്കം വലിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണ്? നമ്മുടെ ഈ ഒരു ത്രോട്ട് മസിൽസ്, അതായത് ത്രോട്ടിനെ കവർ ചെയ്തിട്ടുള്ള പേശികൾക്ക് എന്തെങ്കിലും ഒരു ഡാമേജോ അല്ലെങ്കിൽ അതിനുണ്ടാവുന്ന ഒരു കൺസ്ട്രിക്ഷൻ കാരണമാണ് ഈ ഒരു നോയ്സി സ്ലീപ്പ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ കൂർക്കം വലിക്കുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിൽ എഗെയിൻ ഒരു ഓക്സിജൻ ഡിപ്ലീഷൻ വരുന്നു, അല്ലെങ്കിൽ ഓക്സിജൻ കൃത്യമായിട്ട് ഓരോ ഓർഗൻസിലേക്കും സ്പ്രെഡ് ആവാത്തൊരവസ്ഥ വരുന്നു. അപ്പോൾ ഒരു ഓർഗൻ ഫെയിലിയറോ അങ്ങനെ പല സിവിയർ കോംപ്ലിക്കേഷൻസും ക്രിയേറ്റ് ചെയ്തെന്ന് വരാം. അപ്പോൾ കൂർക്കം വലിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഉറക്കത്തിൽ നല്ല രീതിയിലുള്ള ഡിസ്റ്റർബൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ പ്രമേഹ രോഗികളിലും ഇന്നും വളരെയധികം ഈ ഒരു സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് കണ്ടുവന്നിട്ടുണ്ട്. ഒത്തിരി പേര് പറയാറുണ്ട്, രാത്രി എനിക്ക് കൃത്യമായിട്ട് ഉറക്കം കിട്ടുന്നില്ല, ഉറക്കം എന്ന് പറയുമ്പോൾ ആ ഒരു കൃത്യമായിട്ടുള്ളൊരു സെവൻ അവേഴ്സ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി എഴുന്നേറ്റ് പോകുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് കൂടുതലായിട്ടും ക്ഷീണം അനുഭവപ്പെടുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഷുഗർ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇത്തരം സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ഒരു മോർണിംഗ് വീക്ക്നെസ് അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്ലീപ്പ് ഇനേഷ്യ നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നു.
അതേപോലെ തന്നെ നിങ്ങളെ ആ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെ നമുക്ക് പറയാം. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, നമ്മുടെ ഫുഡ് ഇൻടേക്ക് കൂടുതലായിട്ടും ഫാസ്റ്റ് ഫുഡ്, പ്രോസസ്ഡ് ഫുഡ്, ഓവറായിട്ടുള്ള ഓയിലി ഫുഡും സ്പൈസി ഫുഡും ഒക്കെ നമ്മൾ ഡെയിലി നൈറ്റിൽ ഓവറായിട്ട് കഴിക്കുകയാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഈ ഒരു വീക്ക്നെസ് മോർണിംഗിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇനി ഈ ഒരു സ്ലീപ്പ് ഇനേഷ്യനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ഞാൻ പറഞ്ഞു സ്ലീപ്പ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ, നമ്മൾ ഉറങ്ങു ഉറങ്ങുന്നതിൻ്റെ മുൻപേ ആയിട്ട് ഈ ഒരു T V, mobile phones, computers, ഈ ഒരു സ്ക്രീൻ ടൈം ഒരു വൺ അവർ ബിഫോർ ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഡീപ്പ് സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഏഴ് മണിക്കൂർ മുതൽ ഒരു എട്ട് മണിക്കൂർ കൃത്യമായിട്ടൊരു ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പം നമുക്ക് ആ ഒരു ഫ്രഷ് ഫീലിംഗ് ഉണ്ടാവുന്നു. രണ്ടാമതായിട്ട് നിങ്ങളുടെ ഭക്ഷണ രീതികൾ തന്നെ നിങ്ങൾ കൺട്രോൾ ചെയ്യണം. രാത്രിയിലുള്ള അമിതമായിട്ടുള്ള ഭക്ഷണ രീതികൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം, ഒരു ഏഴ് മണീൻ്റെ ഉള്ളിൽ ഒരു മിതമായ രീതിയിൽ എന്തെങ്കിലും ഒരു സാലഡ്സ് രൂപത്തിലോ എന്തെങ്കിലും ഒരു മീഡിയം ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. ഓയിലി ഫുഡ് ഒഴിവാക്കുക. സ്പൈസി ഫുഡും പ്രോസസ്ഡ് ഫുഡും ഒക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒരു ക്വാണ്ടിറ്റി കുറച്ചിട്ട് ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ നൈറ്റ് ടൈമിൽ എടുക്കാൻ ശ്രമിക്കുക. ഇതേപോലെ തന്നെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്ലഡ് ഷുഗറിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രമേഹത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യുന്ന ആ ഒരു കോസ് ആദ്യം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഭക്ഷണമായിട്ടും മരുന്നായിട്ടും നിങ്ങൾ അതാദ്യം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അത് കൺട്രോൾ ചെയ്താൽ നമുക്ക് സ്ലീപ്പ് ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡിക്ക് അത് ഇൻഡ്യൂസ് ചെയ്ത് വരുന്നതാണ്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ അത് ആ ഒരു സിഗ്നൽസ് പാസ് ചെയ്യുമ്പോഴാണ് നമ്മളൊന്ന് തിങ്ക് ചെയ്യുന്നതും നമ്മുടെ തോട്ടൊക്കെ ഒന്ന് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ ആയിട്ടുള്ള അഡിനോസിൻ ഓരോ ന്യൂറോൺസിന് ചുറ്റും കൂടുതലായിട്ടും ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഒരു സ്ലീപ്പിൽ നല്ല രീതിയിൽ വേരിയേഷൻസ് കാണിക്കുന്നത്, അതായത് സ്ലീപ്പ് ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അഡിനോസിൻ്റെ ആ ഒരു ഓവർ ഡിപ്പോസിഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ആ ഒരു വീക്ക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഗ്ലാസ് ചായയോ ഒരു ഗ്ലാസ് കാപ്പിയോ ഡെയിലി നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ആ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവ് ആവുകയും അല്ലെങ്കിൽ ആ ഒരു സിഗ്നൽസ് കൃത്യമായിട്ട് ആ ഒരു ചാനൽസിലൂടെ പാസ് ചെയ്ത് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ഗ്ലാസ് ചായയോ ഒരു കാപ്പിയോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു മാനേജ്മെൻറ്റ് സൈഡ് എന്ന് പറയുമ്പം നിങ്ങൾ ഇത്തരം ഗാഡ്ഗറ്റ്സും സ്ക്രീൻ ടൈമും കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഹാബിറ്റ്സ്, ഓവറായിട്ടുള്ള മദ്യപാനവും അമിതമായിട്ടുള്ള സ്മോക്കിംഗ് ഹാബിറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ ശ്രമിക്കുക. അത് കുറച്ച് കഴിഞ്ഞാൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഫാറ്റി ലിവർ പ്രശ്നങ്ങളും സിറോസിസ് വരുന്നതും ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരം ദുശീലങ്ങളുണ്ടെങ്കിൽ അത് ഒക്കേഷണലി മാത്രം എടുക്കാൻ ശ്രമിക്കുക.
നല്ല രീതിയിൽ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. രാവിലെ ഒരു പത്ത് മണി മുതൽ മൂന്ന് മണീൻ്റെ ഇടയിലുള്ള ആ വെയിൽ, സൺലൈറ്റ് എക്സ്പോഷർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു എക്സ്പോഷർ നമ്മുടെ ബോഡിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വിറ്റമിൻ ഡീൻ്റെ പ്രൊഡക്ഷൻ അമിതമാവുന്നു, അല്ലെങ്കിൽ ആ ഒരു മെറ്റബോളിസം കൃത്യമായിട്ട് നമ്മുടെ ബോഡിയിൽ നടക്കുന്നു. അപ്പം വീക്ക്നെസ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് അതിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മ്യൂസിക് തെറാപ്പി ചെയ്യുക, അതായത് നല്ല രീതിയിലുള്ള പാട്ടുകൾ കേൾക്കാൻ ശ്രമിക്കുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ ചടഞ്ഞുകൂടിയിരിക്കുന്ന ആ ഒരു ദുശീലുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ബോഡിക്ക് എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ്സ് എപ്പോഴും കൊടുത്തോണ്ടേയിരിക്കുക. ടി വി, മൊബൈൽ ഫോൺസ്, കമ്പ്യൂട്ടേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു യൂസ് കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ പോഷകാഹാരങ്ങൾ നിറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഒരു നട്ട്സോ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ചെറു മത്സ്യങ്ങളോ അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു മീറ്റ് ഐറ്റംസ് ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഒരു ഏഴ് ടു എട്ട് ഗ്ലാസ് വെള്ളം ഡെയിലി കുടിക്കാൻ ശ്രമിക്കുക. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ ഡെയിലി റൂട്ടീനായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മോർണിംഗ് വീക്ക്നെസ്സും ആ ഒരു സ്ലീപ്പ് ഇനേഷ്യയും നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.